കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി നയിക്കുന്ന LDF മധ്യമേഖലാ വികസന ജാഥ ശനിയാഴ്ച കോട്ടയം ജില്ലയിലെത്തും. പത്തനംതിട്ട പഴയ സ്വകാര്യ ബസ് സ്റ്റാൻഡ് മൈതാനത്ത് വെള്ളിയാഴ്ച 3 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന ജാഥയ്ക്ക് ശനിയാഴ്ച ചങ്ങനാശ്ശേരിയിലാണ് ആദ്യ സ്വീകരണം. വൈകിട്ട് 4-ന് പ്രൈവറ്റ് സ്റ്റാൻഡിൽ സ്വീകരണവും പൊതുസമ്മേളനവും നടക്കും. തുടർന്ന് കോട്ടയം തിരുനക്കര മൈതാനത്ത് കോട്ടയം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകും. 8-ാം തീയതി ഞായറാഴ്ച കോട്ടയം ബസേലിയസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ രാവിലെ 8:30 മുതൽ 9:30 വരെ ജാഥ ക്യാപ്റ്റനും സഹനേതാക്കളും മുഖാമുഖം പരിപാടി നടത്തും. 10:30-ന് പാമ്പാടി ടൗണിലും 3 മണിക്ക് ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും സ്വീകരണം നൽകും. 4 മണിക്ക് കുറവിലങ്ങാട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, വൈകിട്ട് 5 മണിക്ക് വൈക്കം ബോട്ട് ജെട്ടി എന്നിവിടങ്ങളിലും സമ്മേളനം നടക്കും. 9-ാം തീയതി രാവിലെ 8:30 മുതൽ 9:30 വരെ പാലാ സൺസ്റ്റാർ ഓഡിറ്റോറിയത്തിൽ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരുമായി സംവദിച്ച് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്ന മുഖാമുഖം പരിപാടി നടത്തും. 10 മണിക്ക് പാലാ കുരിശുപള്ളി കവലയിൽ നിന്നും ജാഥ ക്യാപ്റ്റനെയും സഹനേതാക്കളെയും സ്വീകരിക്കും. പാലാ മഹാറാണി തിയേറ്റർ ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ സ്വീകരണ സമ്മേളനം നടക്കും. 11:30-ന് പൊൻകുന്നം രാജേന്ദ്ര മൈതാനത്തും ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് മുണ്ടക്കയം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്തും സ്വീകരണ സമ്മേളനം നടക്കും. കോട്ടയം ജില്ലയിലെ 9 നിയോജക മണ്ഡലങ്ങളിലും വികസന ജാഥയ്ക്ക് ഉജ്ജ്വല വരവേൽപ്പ് നൽകും. സമൂഹത്തിലെ വിവിധ ശ്രേണിയിലുള്ള വിദ്യാർത്ഥികളും യുവജനങ്ങളും സ്ത്രീകളും തൊഴിലാളികളും ഉൾപ്പെടുന്ന വലിയ ജനാവലി സമ്മേളനങ്ങളിൽ അണിനിരക്കും. വാദ്യഘോഷങ്ങളും കലാരൂപങ്ങളും സ്വീകരണങ്ങൾക്ക് കൊഴുപ്പേകും. മന്ത്രി വി.എൻ. വാസവൻ, മന്ത്രി റോഷി Augustine, chief whip doctor N Jayaraj, Job Michael MLA, Sebastian Kulathunkal MLA, C K. Asha MLA ഉൾപ്പെടെയുള്ള മറ്റ് LDF നേതാക്കളും നേതൃത്വം നൽകും. 14-ന് എറണാകുളത്ത് ജാഥ സമാപിക്കും.